സ്നേഹതീരത്താണ് ഞാനുള്ളത്. നമ്മുടെ സ്നേഹതീരത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഫറോക്ക് പിന്നെ പോലീസ് SI Vinod sir ആണ് ഇദ്ദേഹത്തെ കൊണ്ടുവന്നത്. രാത്രി 2 മണിക്ക് അല്ലേ? രാത്രി 2 മണിക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇവർ വഴിതെറ്റി വന്നതാണ്. പിന്നെ കൃത്യമായിട്ട് പറയുന്നതിൽ വ്യത്യാസങ്ങളൊക്കെ കാണുന്നുണ്ട്. കാഞ്ഞങ്ങാടാണ് വീട്. കാഞ്ഞങ്ങാട് ബേക്കൽ എന്ന സ്ഥലത്താണ് ഇദ്ദേഹം വിവാഹം കഴിച്ചത്. അപ്പം നമുക്ക് ഇവരുടെ കുടുംബത്തെ കണ്ടെത്തണം, വേണ്ടേ?
ഇത് രണ്ട് സ്റ്റേഷനിലെ ആൾക്കാരൊക്കെ. രണ്ട് സ്റ്റേഷനിലെ ആൾക്കാർ വഴിക്കണ്ടാലും തന്നെ അറിയും.
ആ, അതെ അതെ അതെ. അപ്പോൾ ഈ ഫേസ് ഒന്ന് ശരിക്ക് കാണാൻ എല്ലാവരും.
കാഞ്ഞങ്ങാടിലെ പോലീസിനും.
ആ, ഓക്കെ. കാഞ്ഞങ്ങാട് പോലീസിനൊക്കെ അറിയാം.
ആ.
ആ, കാഞ്ഞങ്ങാട് പോലീസിനൊക്കെ ഇദ്ദേഹത്തെ അറിയാമെന്നാണ് പറയുന്നത്.
അതൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു പരിചയമാണ് അവർ നോക്കും.
ആ, ഓക്കെ ഓക്കെ. അതുകൊണ്ട് നമുക്ക് ഇവരുടെ കുടുംബത്തെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. കാസർഗോഡ് ജില്ലയിലുള്ള കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ബേക്കൽ ആ പ്രദേശങ്ങളിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവരുടെ കുടുംബത്തെ കണ്ടെത്തി ഇവരുടെ വീട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ ശബ്ദം കേൾക്കുന്ന ആളുകൾ നമ്മളൊക്കെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നതാണ്. ഒന്ന് ഇത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ കുടുംബത്തെ കണ്ടെത്താൻ സാധിക്കും. ചന്ദ്രൻ എന്നാണ് പേര് അല്ലേ? ആ, ചന്ദ്രേട്ടനാണ്. 74 വയസ്സ്.
അച്ഛൻ്റെ പേര്?
ഏ?
അച്ഛൻ്റെ പേര്?
ചെറിയ കുഞ്ഞിരാമൻ.
ആ, അച്ഛൻ്റെ പേര്. അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. അമ്മ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല.
ഇല്ല. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. കുഞ്ഞിരാമൻ എന്നാണ് അച്ഛൻ്റെ പേര്. ഭാര്യയുടെ പേരെന്തായിരുന്നു?
രമണി.
രമണി. രമണി എന്നാണ് ഭാര്യയുടെ പേര്. മക്കളില്ല എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് ആ ഇവരെ കുടുംബത്തെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തണം. ഇതിന് തൊട്ട് താഴെയായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് അതിനെ പറയാൻ സാധിക്കും. കോഴിക്കോട് ജില്ലയിലെ ഫാറൂഖ് കോളേജിനടുത്തുള്ള Paruthipara എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇതുപോലത്തെ ഡെസ്റ്റിറ്റ്യൂട്ട് ആളുകൾ താമസിക്കുന്ന ഒരു ഭവനമാണ് Snehatheeram Bhavanam. ഈ ഭവനത്തിൽ സുരക്ഷിതമായിട്ട് ചന്ദ്രേട്ടനുണ്ട്. നമുക്ക് ഇതുപോലെ തന്നെ സുരക്ഷിതമായിട്ട് ചന്ദ്രേട്ടനെ വീട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. Okay, thank you.